നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇരുന്നൂറ് ദിവസത്തിലേറെയായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ വെടിനിർത്തലിനായുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കെയ്റോയിൽ തുടരുന്ന വെടിനിർത്തൽ കരാർ ചർച്ചയിൽ പുരോഗതിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മധ്യസ്ഥ രാജ്യങ്ങളുമായി വെടിനിർത്തൽ കരാർ നിർദ്ദേശത്തിൽ കൈറോയിൽ ചർച്ച തുടരുന്നതായി ഹമാസും അറിയിച്ചിട്ടുണ്ട്. സി I A മേധാവി വില്യം ബേൺസും ഖത്തർ സംഘവും കെയ്റോയിലുണ്ട്. മൊസാദ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ സംഘം ഉടൻ കെയ്റോയിലെത്തുമെന്നാണ് സൂചന. എന്നാൽ ഹമാസിന്റെ ഔദ്യോഗിക പ്രതികരണം വന്നിട്ടും മതി കെയ്റോയിലേക്ക് സംഘത്തെ അയക്കാനെന്ന നിലപാടിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉള്ളത് എന്നും റിപ്പോർട്ടുകളുണ്ട്. മുൻപ് സംഭവിച്ചതുപോലെ അവസാന ഘട്ടത്തിൽ വെടിനിർത്തൽ ചർച്ച അട്ടിമറിക്കാൻ നെതന്യാഹു ശ്രമിച്ചേക്കുമെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. പലസ്തീൻ ജനതയുടെ താൽപര്യങ്ങൾ മുൻനിർത്തിയുള്ള നടപടികളാവും തങ്ങൾ ചർച്ചയിൽ സ്വീകരിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൈറോ ചർച്ചയുടെ പുരോഗതി വിലയിരുത്തി തുടർ നടപടികൾ സ്വീകരിക്കാനായി യോഗവും ചേരും. ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി നാൽപ്പത് ദിവസത്തെ വെടിനിർത്തലും മാനുഷിക വിതരണം അനുവദിക്കലും എന്ന നിർദ്ദേശത്തിന്മേലാണ് കൈറോ ചർച്ച നടത്തുന്നത്. ആദ്യഘട്ട വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, തുടർന്ന് മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്ന ധാരണയാണ് ചർച്ചയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈനിക രാഷ്ട്രീയ നേതൃത്വത്തെ വെടിനിർത്തലിനെ പ്രേരിപ്പിക്കാൻ അമേരിക്ക നീക്കം ശക്തമാക്കിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് ഇസ്രായേൽ ജനകീയ പ്രക്ഷോഭം ശക്തി ആർജിച്ചതും നെതന്യാഹു സർക്കാരിന് തലവേദനയായിരിക്കുകയാണ്. ടെൽ അവീവ് ഉൾപ്പെടെ ഇസ്രായേലിലെ എഴുപത് കേന്ദ്രങ്ങളിൽ വൻ പ്രതിഷേധ പരിപാടികളാണ് നടന്നത്. അടിയന്തര വെടിനിർത്തൽ കരാർ, ഉടൻ തെരഞ്ഞെടുപ്പ് എന്നീ രണ്ട് ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് പതിനായിരങ്ങൾ തെരുവിലിറങ്ങിയിട്ടുള്ളത്. അതേസമയം റാഫ ആക്രമണ പദ്ധതിയിൽ മാറ്റമില്ലെന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്. ഹമാസിനെ അമർച്ച ചെയ്യാൻ റാഫയ്ക്ക് നേരെയുള്ള കരയാക്രമണം കൂടിയേ തീരൂവെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. എന്നാൽ കരയാക്രമണത്തിനു പകരം ഹമാസിനെ തുരത്താൻ മറ്റു ചില വഴികൾ ഇസ്രായേലിന് മുമ്പാകെ ഉണ്ടെന്ന് അമേരിക്ക വ്യക്തമാക്കുന്നു. വെടിനിർത്തലിനായും ബന്ദിമോചനത്തിനായും ചർച്ചകൾ നടക്കുമ്പോൾ നെതന്യാഹുവിന്റെ എതിർനിലപാടുകൾ അതിനെ ബാധിക്കുമോ എന്ന് പോലും ആശങ്ക ലോക നേതാക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇനിയൊരു അട്ടിമറി നടത്താൻ നെതന്യാഹു തയ്യാറായാൽ അത് നെതന്യാഹുവിന്റെ തന്നെയാണ് വലിയ ദോഷമുണ്ടാക്കുക എന്നത് ഉറപ്പാണ്. കാരണം എല്ലാവരും ഒറ്റക്കെട്ടായി യുദ്ധം അവസാനിപ്പിക്കാനും വെടിനിർത്തലിനുമായുള്ള ആവശ്യം മുന്നോട്ട് വെക്കുകയാണ്. ഏതായാലും ചർച്ചയിൽ എന്താകും തീരുമാനമെന്നത് ഉറ്റുനോക്കുകയാണ് ലോകം.